നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. BJP ദേശീയ നേതാക്കൾ തന്നെ വീട്ടിലെത്തിക്കണ്ട് ചർച്ച നടത്തിയതായി S rajendran പൊതുമധ്യത്തിൽ തുറന്നടിച്ചത് CPM-ന് അടാറ് പണിയാകുന്നു. പാർട്ടിയുമായി വലിയ ഉടക്കിലായിരുന്നു രാജേന്ദ്രൻ. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞിട്ടും ദേവികുളം മുൻ MLA തിരിച്ചെടുക്കാതെ കടുപ്പിക്കുകയായിരുന്നു പാർട്ടി. MM മണിയും രാജേന്ദ്രനും തമ്മിലുള്ള പോരാണ് ഇതിന് കാരണം. രാജേന്ദ്രനെ വല വീശി പിടിക്കാൻ BJP ഇറങ്ങിയതോടെ പണി പാളി നിൽക്കുകയാണ് CPM-ന്. തിടുക്കപ്പെട്ട് MV Govindan ഇപ്പോൾ ഒരു വാർത്താ സമ്മേളനം നടത്തി. CPM-ൽ നിന്ന് ആരും BJPയിലേക്ക് പോകില്ല എന്നാണ് MV Govindan പറഞ്ഞത്. രാജേന്ദ്രൻ പോകുമോ എന്ന ഭയത്തിലാണ് പാർട്ടി സെക്രട്ടറി ഇപ്പോൾ തിടുക്കപ്പെട്ട് വാർത്താ സമ്മേളനം നടത്തിയത്. ഇടുക്കിയിലെ CPM നേതാവ് BJPയിലേക്കൊരു പാലമിട്ടിട്ടുണ്ടോ എന്നതാണ് ഇപ്പോൾ പാർട്ടിയിലെ ചർച്ച. പക്ഷേ രാജേന്ദ്രൻ BJPയിലേക്ക് പോകില്ല എന്ന് തറപ്പിച്ചു പറയുകയാണ് MV Govindan. രാജേന്ദ്രനുമായി താൻ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ നടപടി കാലാവധി കഴിഞ്ഞാൽ പാർട്ടിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും MV Govindan ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല്. ലോട്ടറി അടിച്ചിരിക്കുന്നത് രാജേന്ദ്രന് തന്നെയാണ്. BJP തൂക്കുമോ എന്ന ഭയം കൊണ്ട് രാജേന്ദ്രനോട് സ്നേഹം കൂടി തുടങ്ങിയിട്ടുണ്ട് CPM-ന്. ഇപ്പോൾ പന്ത് രാജേന്ദ്രന്റെ കോർട്ടിലാണ്. CPM-ന് രാജേന്ദ്രൻ വിലയിട്ട് കഴിഞ്ഞു. ഇനി ലേലം വിളിയാണ്. MV Govindan വരുന്ന ഓരോ പണി നോക്കണേ. പത്മജയിലൂടെ കോൺഗ്രസിന് തിരിച്ചടി നൽകിയതിന് പിന്നാലെ ദേവികുളം മുൻ MLA രാജേന്ദ്രനിലൂടെ CPM-നെയും ഞെട്ടിക്കാനാണ് BJP ഇറങ്ങിയിരിക്കുന്നത്. രാജേന്ദ്രനെ എങ്ങനെയും BJPയിൽ എത്തിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. BJP ദേശീയ നേതാക്കൾ തന്നെ വീട്ടിലെത്തിക്കണ്ട് ചർച്ച നടത്തിയതായി രാജേന്ദ്രൻ പറഞ്ഞതിന് തൊട്ടു പിന്നാലെ തന്നെ MM mani കാര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. രാജേന്ദ്രനെ തിരികെ പാർട്ടിയിലെത്തിക്കാൻ CPM ശ്രമം നടത്തുന്നതിനിടെയാണ് BJP നേതാക്കൾ ഒരു മുഴം മുന്നേ എറിഞ്ഞിരിക്കുന്നത്. തന്നെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാജേന്ദ്രൻ നിരവധി തവണ സംസ്ഥാന നേതാക്കളെ കണ്ടിരുന്നുവെങ്കിലും ഒരു നടപടിയും ഉണ്ടായിരുന്നില്ല. ഇതിനിടെ കോൺഗ്രസിലേക്ക് പോയേക്കുമെന്ന അഭ്യൂഹം ഉണ്ടായിയെങ്കിലും ആ വാർത്ത രാജേന്ദ്രൻ തന്നെ തള്ളുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാ പാർട്ടികളും തന്നോട് ചർച്ച നടത്തുന്നുണ്ടെന്നാണ് രാജേന്ദ്രൻ പറയുന്നത്. PK Krishnadas അടക്കമുള്ള കേരളത്തിലെ നേതാക്കളും BJPയുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു ദേശീയ നേതാവും വീട്ടിലെത്തി ചർച്ച നടത്തിയെന്നും രാജേന്ദ്രൻ പറഞ്ഞു. പക്ഷേ BJPയിലേക്ക് പോകാനുള്ള തീരുമാനത്തെക്കുറിച്ച് കൂടുതലായൊന്നും ചിന്തിച്ചിട്ടില്ല എന്നും അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല എന്നും രാജേന്ദ്രൻ പറയുന്നുണ്ട്. ചർച്ച നടന്ന കാര്യം ജനുവരിയിൽ സംസ്ഥാന സെക്രട്ടറിയെ അറിയിച്ചിരുന്നു. പോകരുതെന്ന് നിർദ്ദേശം അദ്ദേഹം തന്നുവെങ്കിലും അതിനുശേഷം ഇന്ന് വരെ സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നോ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നോ ഒരു നടപടിയും ഉണ്ടായില്ല എന്നും പരാതി പോലെ പറയുന്നുണ്ട് രാജേന്ദ്രൻ. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞുവെങ്കിലും മെമ്പർഷിപ്പ് പുതുക്കിയിട്ടില്ല. CPM-ഉമായി എനിക്ക് ശത്രുതാ മനോഭാവമില്ല. ഞാൻ ഇതുവരെ മറ്റൊരു പാർട്ടിയിലും ചേർന്നിട്ടില്ല. ചില BJP നേതാക്കൾ ബന്ധപ്പെടുന്നുണ്ട്. അതുപോലെ മറ്റു പല പാർട്ടിയിലെയും നേതാക്കൾ വന്ന് കണ്ട് സംസാരിച്ചിരുന്നു. ആ ചർച്ചകളൊന്നും തന്റെ നിലപാടിൽ മാറ്റം വരുത്തിയിട്ടില്ല.
പാർട്ടിക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട ഒരു നേതാവാണ് ഞാൻ. മൈക്കിൽ കൂടി പ്രസംഗിച്ച് നേതാവായ ഒരു വ്യക്തി ഈ പാർട്ടിയുടെ മറവിൽ നിന്ന് വ്യക്തിപരമായി തോൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ എന്നും തോൽക്കാൻ മനസ്സുണ്ടാകില്ല. പാർട്ടിയുടെ മുന്നിൽ 1000 വട്ടം തോൽക്കാം, പക്ഷേ ഒരു വ്യക്തിയുടെ മുന്നിൽ തോൽക്കില്ല.